ഇൻസ്റ്റഗ്രാമിൽ ഏറെ ഫോളോവേഴ്സുള്ള യുവ മോഡലാണ് ഇന്ന് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ആലപ്പുഴ എക്സൈസ് ചോദ്യം ചെയ്ത soumya. പാലക്കാട്ടുകാരിയായ soumya കൊച്ചിയിലാണ് ഏറെ നാളായി താമസം. പേര് soumya, മുപ്പത്തിയാറുകാരി, പാലക്കാട് കണ്ണാടി സ്വദേശി. ഇൻസ്റ്റയിൽ റീൽസുകളിട്ട് ഏറെ ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയ യുവ മോഡൽ. പാലക്കാട്ടുകാരിയാണെങ്കിലും കഴിഞ്ഞ ആറു വർഷമായി കൊച്ചിയിലാണ് താമസം. വൈറ്റില പൊന്നൂരുന്നിലെ ഫ്ളാറ്റിൽ. ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ തസ്ലീമ സുൽത്താനയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണ് പല റീൽസും. കേസിൽ മോഡൽ കെ സൗമ്യയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായിരിക്കുന്നു. പത്തു മണിക്കൂറിലധികം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിന് ശേഷം രാത്രി ഏഴേകാലോടെയാണ് soumya പുറത്തിറങ്ങിയത്. കേസിൽ സിനിമാ നടന്മാരായ shine tom chacko, sreenathbhasi എന്നിവരെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഇരുവരെയും ചോദ്യം ചെയ്യുന്നത് പതിനൊന്ന് മണിക്കൂറിലധികം പിന്നിട്ടു. ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തുവന്ന soumya മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ: തസ്ലീമയുമായി ഉള്ളത് പരിചയം മാത്രമാണെന്നും സാമ്പത്തിക ഇടപാടുകൾ ഇല്ല എന്നും റിയൽ മീറ്റ് എന്താണെന്ന് അറിയില്ലെന്നും model soumya വ്യക്തമാക്കി. താൻ സിനിമാ മേഖലയിൽ നിന്നുള്ള ആളല്ല, വീണ്ടും ചോദ്യം ചെയ്യലിന് വിളിച്ചാൽ വരണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. തസ്ലീമയുടെ ഇടപാടുകൾ എന്താണെന്ന് അറിയില്ല എന്നും soumya പറയുന്നു. ഷൈനുമായും ശ്രീനാഥ് ഭാസിയുമായും സാമ്പത്തിക ഇടപാടില്ല. ഷൈനിനെയും ശ്രീനാഥ് ഭാസിയെയും സോഷ്യൽ മീഡിയയിലൂടെയും പരിചയമാണ്. ലഹരി ഇടപാടുമായി ഒരു ബന്ധവുമില്ല. സൗഹൃദം മാത്രമാണ് ഷൈനും ശ്രീനാഥ് ഭാസിയുമായുള്ളത്. തസ്ലീമയെ കൊച്ചിയിൽ വെച്ചുള്ള പരിചയമുണ്ട്. അവരുടെ വ്യക്തിപരമായ മറ്റ് ഇടപാടുകളെക്കുറിച്ചോ മറ്റ് കാര്യങ്ങളെക്കുറിച്ചോ ആറുമാസമായി തസ്ലീമയുമായി പരിചയമുണ്ട് എന്നും soumya പറഞ്ഞു. ഇൻസ്റ്റഗ്രാം വഴിയുള്ള പരിചയം മാത്രമാണ് ഇവരുമായി ഉള്ളത് എന്നും soumya കൂട്ടിച്ചേർത്തു.